السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين. أما بعد. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ ഖുർആൻ, ആ ഖുർആന്റെ ഹൃദയ ഭാഗമാകുന്ന ദിനേന നാം പാരായണം ചെയ്യുന്ന, ഒരു വട്ടമല്ല രണ്ടു വട്ടം നമ്മൾ പാരായണം ചെയ്യുന്ന, ചിലപ്പോൾ രണ്ടു വട്ടത്തിൽ കൂടുതൽ പല സമയങ്ങളിലായി പല ആവശ്യങ്ങൾ മുൻനിർത്തിക്കൊണ്ട് പല ഉദ്ദേശ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി നമ്മൾ പാരായണം ചെയ്യാറുള്ള പരിശുദ്ധമായ ഖൽബുൽ ഖുർആൻ, ഖുർആന്റെ ഹൃദയഭാഗമാകുന്ന സൂറത്ത് യാസീൻ, അതിന്റെ ചർച്ചയിലാണ് നാം ഉള്ളത്. എന്തുകൊണ്ട് പരിശുദ്ധമായ ഖുർആന്റെ ഹൃദയഭാഗമായി സൂറത്ത് യാസീൻ എന്ന് നമ്മൾ പറഞ്ഞു? പരിശുദ്ധമായ ഖുർആന്റെ, നമ്മുടെ കലാമാകുന്ന, നമ്മുടെ ഇമാമാകുന്ന പരിശുദ്ധമായ ഖുർആന്റെ ചർച്ചകളും അതിൽ നടത്തുന്ന മുഴുവൻ പഠന വിഷയങ്ങളും മൂന്നേ മൂന്ന് കാര്യങ്ങളാണ്. മൂന്ന് അച്ചുതണ്ടിൽ കിടന്ന് വലയം ചെയ്യുന്ന ചർച്ചകളാണ് പരിശുദ്ധമായ ഖുർആനിൽ നടക്കുന്നത്. അതൊന്നും തൗഹീദാണ്. അള്ളാഹുവിന്റെ ഏകത്വത്തെ കുറിച്ച് പറയുന്ന ലാ ഇലാഹ ഇല്ലല്ലാഹ്, അള്ളാഹുവിലെ ഏകദൈവ വിശ്വാസത്തെ പറ്റി പറയുന്ന പരാമർശമാണ്. രണ്ടാമത്തേത് റിസാലത്തിനെ സംബന്ധിച്ചാണ്. പ്രവാചകത്വം. അള്ളാഹുവിനെ കൊണ്ടുള്ള വിശ്വാസം മാത്രം പോരാ. ഒരു മുസ്ലിം യഥാർത്ഥ മുസ്ലിം ആകണമെങ്കിൽ പ്രവാചകന്മാരെ കൊണ്ട് വിശ്വസിക്കണം. പ്രത്യേകിച്ച് ഖാതിമുൻ നബി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ആ റിസാലത്തിനെ പറ്റി നമ്മൾ ചർച്ച ചെയ്യുന്ന പരിശുദ്ധ ഖുർആൻ. അതുപോലെ മൂന്നാമത്തേത് ആഖിറത്തെ പറ്റിയാണ്. ഈ മൂന്ന് അച്ചുതണ്ടുകളിൽ കിടന്ന് കറങ്ങുന്ന, ചർച്ച ചെയ്യുന്ന പരിശുദ്ധമായ ഖുർആൻ, ആ ഖുർആന്റെ ഖൽബായിട്ട്, ഹൃദയമായിട്ട്, കേന്ദ്ര ബിന്ദുവായി യാസീനെ തിരഞ്ഞെടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ മൂന്ന് ചർച്ചകൾ ഖുർആന്റെ ആകെ തുക ഖൽബുൽ ഖുർആനാകുന്ന സൂറത്ത് യാസീനിൽ ചർച്ച ചെയ്യുന്നുണ്ട്, പഠിപ്പിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അല്ലാഹു സുബ്ഹാനഹു തആല പൂർണ്ണാർത്ഥത്തിൽ പഠിക്കാൻ അല്ലാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ഇതുവരെ പത്തോളം വരുന്ന ആയത്തുകൾ നമ്മൾ പരിശുദ്ധമായ യാസീനെ നമ്മൾ പാരായണം ചെയ്തു, നമ്മൾ പഠിച്ചു. നമ്മുടെ ശ്രദ്ധകൾ പുതിയ ആയത്ത് പഠിക്കുമ്പോൾ പഴയതിന്റെ ടച്ച് നമ്മൾ വിട്ടുപോകാൻ പാടില്ല. യാസീൻ, നമ്മൾ ഖുർആൻ യാസീൻ പാരായണം ചെയ്യുമ്പോൾ നമ്മുടെ ചിന്തകൾ, നമ്മുടെ മനസ്സ് അതിന്റെ അർത്ഥതലങ്ങളിലേക്ക് നമ്മൾ അത് സഞ്ചരിക്കേണ്ടതുണ്ട്. യാസീൻ, ഓ യാസീൻ നബിയെ, ഓ നബിയെ, ഓ പ്രവാചകരെ, ഓ നബി എന്ന് വിളിക്കുന്ന പുണ്യമായ വചനം. മഹാന്മാർ അതിന് പല വിശദീകരണങ്ങൾ നൽകി. അതിന്റെ അർത്ഥം പദങ്ങൾ കൊണ്ട് ആരംഭിക്കുന്ന ആയത്തുകൾ, അതിന്റെ ആയത്തിന്റെ അർത്ഥം അർഹമുർറാഹിമായ റബ്ബിന്റെ അടുക്കൽ മാത്രമാണ് അതിന്റെ ജ്ഞാനമുള്ളതെന്ന് നമ്മൾ പറഞ്ഞു വെച്ചു. വൽ ഖുർആനിൽ ഹകീം, യുക്തിഭദ്രമായ ഖുർആൻ തന്നെ സത്യം. പരിശുദ്ധമായ കലാമു കൊണ്ട് സത്യം ചെയ്തിട്ട് ശേഷം പറയുന്ന കാര്യം ഇന്നക ലമിനൽ മുർസലീൻ, ഓ നബിയെ, അങ്ങ് പ്രവാചകന്മാരിൽപ്പെട്ട മുർസലികളിൽപ്പെട്ട ആള് തന്നെയാണ് നബിയെ. അത് ഖുർആൻ കൊണ്ട് സത്യം ചെയ്ത് പറയുകയാണ്. അലാ സിറാത്തിൻ മുസ്തഖീം, അങ്ങ് പരിശുദ്ധമായ സിറാത്തുൽ മുസ്തഖീമിന്റെ മേലാണ്, പൂർണ്ണമായ ഹിദായത്തിന്റെ മേലാണ്. അങ്ങയുടെ വിശ്വാസത്തിലോ കർമ്മത്തിലോ പെരുമാറ്റത്തിലോ സ്വഭാവത്തിലോ വാക്കിലോ പ്രവൃത്തിയിലോ എവിടെയും ഒരു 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 ഒരനക്കം, ഒരു വ്യതിചലനം പോലും ഇല്ല നബിയെ. അങ്ങയുടെ പാദാനുപാദം പിൻപറ്റിയാൽ അവർക്ക് വിജയമുണ്ട്. സ്വർഗത്തിലേക്കുള്ള പാതയാണ് അങ്ങ് കാട്ടിത്തന്നിട്ടുള്ളത്. ആ അലാ സിറാത്തി മുസ്തഖീം, ഹിദായത്തിന്റെ മേലാണ്, സിറാത്തി മുസ്തഖീമിന്റെ മേലാണ്. തൻസീൽ അസീസ് റഹീം, പരിശുദ്ധമായ ഖുർആൻ ഇറക്കിയത് അസീസായ പരമോന്നതനായ അജയ്യനായ കരുണാമയനായ റബ്ബ് തആലയാണ്. എന്തിനു വേണ്ടി ഇറക്കി? ലിതുൻദിറ ഖൗമൻ മാ ഉൻദിറ ആബാഉഹും ഫഹും ഗാഫിലൂൻ. നബിയെ, ഒരു വിഭാഗം ജനങ്ങളെ പരിപോഷിപ്പിച്ചെടുക്കാൻ, അവർക്ക് പരിജ്ഞാനം നൽകാൻ, അവർക്ക് മുന്നറിയിപ്പ് നൽകാൻ, താക്കീത് നൽകാൻ വേണ്ടിയിട്ടാണ് നബിയെ ഖുർആൻ അവതീർണമായത്, അവതരിപ്പിച്ചത്. അത് അങ്ങയുടെ പരിശുദ്ധമായ കലാമാകുമ്പോ അത് പരിശുദ്ധമായ കരങ്ങളിലേക്ക് തന്നെ നൽകണമല്ലോ. അങ്ങനെ അങ്ങയുടെ കരങ്ങളിലേക്ക് ലിതുൻദിറ ഖൗമൻ, ഒരു വിഭാഗം ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകാൻ വേണ്ടിയിട്ടാണ്. ആ വിഭാഗത്തിന്റെ അവരുടെ പ്രപിതാക്കന്മാർക്ക് അതിൻ്റെ ഒരു ഗുണപാഠമോ താക്കീതോ ഉണ്ടായിട്ടില്ല. ഞങ്ങളൊരു വിഭാഗത്തിലേക്ക് മുന്നറിയിപ്പ് നൽകാൻ വേണ്ടിയിട്ടാണ് നബിയേ. ലഖദ് ഹഖൽ ഖൗലു അലാ അക്തരിഹിം ഫഹും ലാ യുഅ്മിനൂൻ എന്നിട്ട് പറഞ്ഞു വെച്ചു. നബിയേ, അങ്ങ് ഇസ്ലാമിനെ പറ്റി വിശദീകരിക്കുമ്പോ ഖുർആൻ പാഠങ്ങൾ പഠിപ്പിച്ച് ഓതി കേൾപ്പിക്കുമ്പോ എല്ലാവരും അങ്ങയുടെ വാക്ക് കേട്ടിട്ട് അങ്ങയുടെ കൂടെ വരുമെന്ന് വിചാരിക്കേണ്ട നബിയെ, അതിൽ അധികം ആളുകളും ഖൗൽ, അല്ലാഹുവിന്റെ ശിക്ഷാവചനം ഏറ്റുവാങ്ങിയവരാണ്, അതിനെ പിന്തുടർന്ന് ജീവിക്കുന്നവരാണ്. ആ ശിക്ഷാവചനം എന്താണെന്ന് നമ്മൾ പറഞ്ഞു. ആകെ തുക ഇബ്ലീസിന്റെ പാത പിൻപറ്റുന്നവരാണ്. അവർ നന്നാകാൻ തീരുമാനിച്ചിട്ടില്ല, അവർ ഉപദേശം സ്വീകരിക്കാൻ അവർക്ക് മനസ്സിലാത്തവരാണ്. അതുകൊണ്ട് അങ്ങ് അതിൽ ആ വിഷയത്തിൽ അങ്ങ് വിഷമിക്കേണ്ടതില്ല. ഇന്നാ ജഅൽനാ ഫീ അഅനാഖിഹിം അഗ്ലാലൻ ഫഹിയ ഇലൽ ഫഹും മുക്മഹൂൻ. അവരുടെ വിരടികളിലേക്ക് ചങ്ങലക്കെട്ടുകളെ കൊണ്ട് പൂട്ടി കെട്ടിയിരിക്കുന്നു. അവരുടെ മുഖം ആകാശത്തേക്ക് മാത്രം നോക്കുന്ന നിലയിൽ, അതായത് ചുറ്റുവട്ടം ഇൽമിന്റെ, അറിവിന്റെ, വിജ്ഞാനത്തിന്റെ സ്വഭാവ സംഭാഷണങ്ങളുടെ എല്ലാ മാർഗങ്ങളും അവരിലേക്ക് അടയ്ക്കപ്പെട്ടിരിക്കുന്നു. നബിയെ, വജഅൽനാ മിൻ ബൈനി ഐദീഹിം സദ്ദാ വമിൻ ഖൽഫിഹിം സദ്ദൻ ഫഅഗ്ശൈനാഹും ഫഹും ലാ യുബ്സിറൂൻ. അവർക്ക് മുൻഭാഗത്ത് വലിയ ഭിത്തി മതിൽക്കെട്ട് സ്ഥാപിച്ചിരിക്കുകയാണ്, പിൻഭാഗത്തും സ്ഥാപിച്ചിരിക്കുകയാണ്. ഫഅഗ്ശൈനാഹും, അവരെ മൂടപ്പെട്ട നിലയിൽ അതുകൊണ്ട് അവർക്ക് ചുറ്റുവട്ടവും കാണാൻ സാധിക്കില്ല. നന്മ എന്താണെന്നോ തിന്മ എന്താണെന്നോ സത്യവും അസത്യവും എന്താണെന്നോ ധർമ്മവും അധർമ്മവും എന്താണെന്നോ അവർക്ക് കണ്ടെത്തി മനസ്സിലാക്കാൻ സാധിക്കില്ല. അതിനവർ തയ്യാറാവുകയുമില്ല. അതുകൊണ്ടുള്ള ഉദ്ദേശം അവരുടെ സാഹചര്യങ്ങളെ കൊണ്ട് എല്ലാത്തിൽ നിന്നും അവരെ പിന്തിരിപ്പിക്കും. അതാണ് പരിശുദ്ധമായ ഖുർആൻ സൂറത്ത് യാസീനിൽ ഇതുവരെ പറഞ്ഞു വെച്ചിട്ടുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല മനസ്സിലാക്കാൻ അല്ലാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. പരിശുദ്ധമായ കലാമാകുന്ന പരിശുദ്ധമായ ഖുർആൻ, അതിന്റെ ഖൽബാകുന്ന സൂറത്ത് യാസീൻ നെഞ്ചോട് ചേർത്ത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ, അതിന്റെ അർത്ഥതലങ്ങൾ മനസ്സിലാക്കാൻ അല്ലാഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ. എന്താണ് ഖുർആൻ എന്ന് പഠിച്ചു. ഖുർആൻ ഇറക്കിക്കൊടുത്ത വ്യക്തിയെ സംബന്ധിച്ച് റസൂലാണെന്ന് നമ്മൾ പഠിച്ചു. ആരാണ് ഖുർആൻ ഇറക്കിയത് എന്ന് പഠിച്ചു. ഇറക്കിയവന്റെ സ്വഭാവ ഗുണങ്ങൾ എന്താണെന്ന് പഠിച്ചു. എന്തിനു വേണ്ടി ഇറക്കി എന്ന് പഠിച്ചു. അല്ലാഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ. തുടർന്നും വിശാലമായി പഠിക്കാനും മനസ്സിലാക്കാനും അല്ലാഹു തആല ഭാഗ്യം നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അതെ.